ലാൽജി മാപ്പ്. ഇന്ത്യ മരിച്ചിട്ട് നാം ജീവിക്കുന്നത് എന്തിനാണെന്ന ചോദ്യം ദേശസ്നേഹിയുടേതാണ്. നൂറ് കോടിയിലേറെ ജനങ്ങളുണ്ട് ഈ പരിപാവനമായ ഭാരതഭൂമിയിൽ. എന്ത് നന്മയാണ്, എന്ത് നേട്ടമാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വളരെ കുറച്ചുപേർ. ഭാരതാംബയുടെ പൊക്കിൾക്കൊടിയിൽ നിന്ന് തന്നെ ജന്മം കൊണ്ടവർ. അവർ വരുന്നു അരക്കെട്ടിലൊളിപ്പിച്ച ബോംബുകളുമായി. എല്ലാവരോടും ചിരിച്ച് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിക്കുന്നു. അവന് എവിടെയും കയറി വരാം, എവിടെ വെച്ചും പൊട്ടിത്തെറിക്കാം. കൂടെ കൊന്നു കൊണ്ടുപോകുന്നവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവൻ വാഴ്ത്തപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും. അതിൽ നമ്മുടെ അമ്മമാരുണ്ടാവാം, സഹോദരി സഹോദരന്മാരുണ്ടാവാം, പാലുകുടി മാറാത്ത, ചോറൂണിന്റെ മധുരം നുണയാത്ത പിഞ്ചോമനകളുണ്ടാവാം. കരളുറപ്പുള്ള കൊലയാളി കൊന്നുപോയിക്കൊണ്ടേയിരിക്കും ലാൽജി. അതിർത്തി കാക്കുന്ന സൈനികൻ ദേശസ്നേഹിയല്ല, തിന്നുമതിച്ച് രാഷ്ട്രീയ ആഭാസത്തരങ്ങൾ കാണിക്കുന്നവന്റെ വെറും കൂലിക്കാരനാണ്. ആയുധങ്ങളും പടക്കോപ്പുകളുമായി വരുന്ന ഭീകരനെ തുരത്തി നമ്മെ സംരക്ഷിക്കുമ്പോൾ സ്വന്തം നെഞ്ചിൽ കയറിയ വെടിയുണ്ടയുമായി പിടഞ്ഞു മരിച്ച് സ്വന്തം കുടുംബത്തിന്റെ അസ്തിത്വം ബാക്കിയാക്കി മടങ്ങുമ്പോൾ ദേശീയ പതാക പുതപ്പിച്ചത് കാണാനും ആചാര വെടിയൊച്ചകൾ കേൾക്കാനുമല്ലാതെ ആ ധീരൻ മരിച്ചു കിടക്കുന്നത് എന്നെ സംരക്ഷിക്കാനായിരുന്നുവെന്ന ബോധം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ലാൽജി.
പ്ലീസ്, ഈ രാജ്യത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി ജീവൻ ബലിയർപ്പിച്ച ഒരു മനുഷ്യന് വേണ്ടി, ഇത്രയും കാലം സല്യൂട്ട് തന്ന് ആദരിച്ച ആ സഹപ്രവർത്തകന് വേണ്ടി, അയാളുടെ മൃതദേഹം യാത്രയാകുമ്പോൾ എനിക്കൊരു കടമ കൂടി ബാക്കിയുണ്ട്. ആദരവോടെ അവസാനമായി നൽകുന്ന ഒരു സല്യൂട്ട്. അതും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ആവാം വിശദീകരണം. That's all for now. Okay.
ക്യാമ്പസുകളിൽ നിന്നുയരേണ്ട മന്ത്രമല്ല ലാൽജി ഇന്ന് പുറത്തുവരുന്നത്. നിങ്ങളെപ്പോലുള്ള മഹാന്മാർക്ക് പറയാനുള്ളത് തന്നെയാണ് കോടാനുകോടി ജനങ്ങളുടെ അഭിപ്രായം.
ഓപ്പറേഷനിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, even if it is over my dead body, then you people take on and accomplish the mission. Don't let down the commandos.
നാം മുൻപ് പറഞ്ഞ ആ ചുരുക്കം ചിലരും നവമാധ്യമ പ്രസ്ഥാനങ്ങളും സൃഷ്ടിക്കുകയാണ് രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന വ്യാജവാർത്തകൾ. അശോകനും ഹംസയും തോമസും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് അധികാര കൊതിയന്മാർക്ക് സഹിക്കില്ല. എല്ലാം തിരിച്ചറിഞ്ഞവർ എതിർപാളയത്തിലെത്തുമ്പോൾ രാജ്യത്തെ ചുട്ടെരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എഴുത്തുകാരിലെ കൂലിത്തൊഴിലാളികൾ അന്ന് കാശ് കൊടുത്തു വാങ്ങിയ അർഹതയില്ലാത്ത അവാർഡുകൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവനറിയാം ഇത് എനിക്ക് അവകാശപ്പെട്ടതായിരുന്നില്ലെന്ന്. അർഹതപ്പെട്ടത് ദാനം ചെയ്യാം, ഒരിക്കലും അത് മടക്കി നൽകാൻ കഴിയില്ല ലാൽജി. രാഷ്ട്രീയ കോമരങ്ങൾ ഉറഞ്ഞുതുള്ളും. അവരും ഒരു തരത്തിൽ ഭീകരവാദം തന്നെയാണ് നടത്തുന്നത്. അധികാര കൊതിമൂത്ത അവരുടെ പുലഭ്യങ്ങളിൽ അങ്ങ് തകരരുത്. പത്തു പേരുടെ എതിർ ശബ്ദങ്ങളാണ് ഉയരുന്നതെങ്കിൽ നൂറ് കോടി ദേശസ്നേഹികളുടെ ശബ്ദം അങ്ങേക്കൊപ്പമാണ്. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.